എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. അതോടൊപ്പം പുരുഷ വിഭാഗത്തിന്റെ അടുത്ത മത്സരങ്ങൾക്ക് രണ്ട് കാർ ചെങ്ങോട്ടൂർ എ എഫ് സി തൃക്കാട്ടിരി ടീമുകൾ മത്സരത്തിന് തയ്യാറാവും. കവിതയുടെ ജൂനിയർ താരങ്ങൾ കുറച്ചു പേർ, ജൂനിയർ താരങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇവരുടെയൊക്കെ കുഞ്ഞുമക്കളാണ്. അവരെയും കൂടി അതേ ജേഴ്സിയിലൊന്ന് ഈ കളിക്കളത്തിന്റെ സെന്ററിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ്. ഒപ്പമുള്ളവർ അവരെ ഒന്ന് ഈ കളിക്കളത്തിലേക്ക് കയറ്റി വിട്ടാൽ നന്നായിരുന്നു. കളി തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു ചെറിയ സ്നേഹ സമ്മാനം, നമുക്കിവിടെ കവിതാ vadamvali ഫാൻസ് എന്നെല്ലാം പറഞ്ഞ് സ്പോൺസർമാരുടെ നാമധേയത്തിൽ ഒന്ന് രണ്ട് ടീമുകൾ ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കവിതയോട് കമ്പം മൂത്ത് കമ്പവലി കാണാൻ കളിക്കളങ്ങളിലൂടെ കടന്നു വന്ന് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ ഒരു ഭൂരിപക്ഷം തന്നെയാണ് ഈ ഒരു മത്സരത്തിന്റെ ാണോ എന്നറിയില്ല. സിജു തന്നാൽ കഴിയുന്ന ഒരു ചെറിയ മൊമെന്റോയുമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിപ്പോൾ തന്നെ നൽകിയില്ലെങ്കിൽ ഞങ്ങൾക്കും ഒരു മനസ്സിന് സുഖമില്ലാതെ കടന്നു പോകും. അപ്പോ അത് നൽകുന്നതിന് സിജുവിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് കവിതയുടെ ഏഴ് കായിക താരങ്ങളെയും ഒരുപോലെ കോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എതിരാളിക്കും കൂടി നിൽക്കുന്ന എല്ലാവർക്കും കൈയടിക്കാനുള്ളൊരു അവസരമാണ്. ഇതിന് മുൻപ് എറണാകുളത്തുകാരൻ തൃക്കളത്തൂരിന്റെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ വൈശാഖിട്ട വീഡിയോയാണ് vadamvali ലോകത്ത് ഏറ്റവും അധികം വൈറലായി കടന്നുപോയതെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് രാജ്യങ്ങളിലെ യൂട്യൂബ് രംഗത്ത് അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഇപ്പോഴും കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിലേറ്റവും വലിയൊരു കാര്യം സിജു നമ്മളോട് പങ്കുവെക്കുന്നത്, ക്രിക്കറ്റിൽ നമ്മളുടെ ബദ്ധവൈരികളായ പാകിസ്ഥാനിലും വരെ ഈ വീഡിയോ ഓടുന്നു. അതിനേക്കാളെല്ലാം ഉപരി വീഡിയോ കണ്ടത് ഏറ്റവും കൂടുതൽ ഇന്തോനേഷ്യക്കാരാണ് എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി നമുക്കിവിടെ പങ്കുവെച്ച് പോയേ മതിയാകൂ. അപ്പൊ ഏതായാലും നമ്മളുടെ vadamvali കടൽ കടന്ന് ഒരുപാട് മേഖലകളിലേക്ക് കടന്നു പോകാൻ ഈ മൊബൈൽ ഫോണുകളുമായി നിൽക്കുന്നവരുടെ സഹായം കൂടി ഉണ്ട് എന്നറിഞ്ഞ് അറിയുന്നതിനുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ആദ്യ റൗണ്ടിലെ അവസാന പോരാട്ടം Maelstrom Global Networks Perinthalmanna Kavitha Vengad, Karippakuzhi Pallippadi K Y M Pulikkal Kondotty.
കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു പുറത്ത് പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് ഒരു കാലഘട്ടത്തിന്റെ നാമധേയമായി കടന്നു വന്നവരുടെ പേര് K Y M Pulikkal. നീല മഞ്ഞയിലെല്ലാം അണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ ഇടതുഭാഗത്ത് പോരടിക്കും. മറുപുറത്ത് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കളിക്കൂട്ടുകാരുടെയും എല്ലാം മുന്നിൽ ഓറഞ്ച് വിസ്മയങ്ങളായി കളിക്കളത്തിലേക്ക് കടന്നു വന്ന് കനക കിരീടങ്ങളെ ഒരുപാട് ആവർത്തി വെങ്ങാടിന്റെ മണ്ണിലേക്ക് കൈപ്പിടിയിലൊതുക്കി കൊണ്ടുപോരുന്നവരുടെ അത് kavitha vengad, Valanchery, Malappuram. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ മുഴങ്ങിക്കേട്ട നാമധേയം കവിത. അതേ ഒരു കളിമികവിന്ന് വെങ്ങാടിന്റെ മണ്ണിലും കാഴ്ചവെച്ച് കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുക്കുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്നു. എന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ഒരു കാലഘട്ടം അത്രയും മലപ്പുറത്തിന്റെ യശസ്സിനെ വാനോളം ഉയർത്തി കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും കനക കിരീടങ്ങളെ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ നാമധേയം അത് K Y M Pulikkal. നിശബ്ദതയുടെ ക്ഷണിക വേളകൾക്കു മീതെ vadamvali പോരാട്ടത്തിന്റെ കേളീരവമുയർത്തി അറബിക്കടലിന്റെ തിരമാലകൾ പോലെ ആവേശ തിരകൾ ഉയർത്തി ഉദ്യോഗത്തിന്റെ ഇടിമുഴക്കങ്ങളും പോരാട്ട വീര്യത്തിന്റെ മിന്നൽ പിണറുകളുമായി മണ്ണിനും വിണ്ണിനുമിടയിൽ vadamvali ലോകമെന്ന മൂന്നാം ലോകം സൃഷ്ടിച്ച് vadamvali കളരിയിലെ മാണിക്യങ്ങളായി തന്നെ വെങ്ങാടിന്റെ കളിയങ്ക തട്ടുകളിൽ പടച്ചുവട് വെച്ച് കടന്നു പോകുന്ന മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങളുടെ പോരാട്ടം കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് വിജയ തീരത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി കമ്പ കയറിൽ നിന്നും കവിത രചിച്ച് കനക കിരീടങ്ങളെ വെങ്ങാടിന്റെ മണ്ണിലേക്ക് എത്തിച്ച് ഓറഞ്ച് വിസ്മയങ്ങൾ ഷാജഹാനും സാദിഖുമടങ്ങുന്ന ചാമ്പ്യൻ പരിവേഷമെന്നാൽ റഫീഖും കൂട്ടാളികളും K Y M Pulikkal ഒൻപത് മുക്കാലടിയിൽ മാനു കാരാത്തോടിന്റെ വിസിൽ നാദത്തിന് കാതോർത്ത് കവിതയുടെ പടയാളി കൂട്ടങ്ങൾ. എന്നാൽ അവസാന ഇഞ്ചിൽ നിന്നും മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി kavitha Vengad, Valanchery, Malappuram.
Maelstrom Global Networks Private Limited Perinthalmanna sponsor ചെയ്യുന്ന പടയാ.